ഉപവാസ ജീവിതം എന്ന് പറയുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകവും ക്രിസ്തീയ വിശ്വാസികൾ മാത്രമല്ല യഹൂദ പശ്ചാത്തലത്തിലും അത് സത്യദൈവത്തെ വിശ്വസിക്കുന്ന ദൈവമക്കളുടെ ഇടയിൽ ഒരു ജീവിത ശൈലിയായിരുന്നു. ഉപവാസം ഒരിക്കലും ക്രിസ്തീയ സഭയിലോ ക്രിസ്തീയ വിശ്വാസത്തിൽ മാത്രമല്ല, മറ്റ് ഇതര ഇന്ന് നമ്മൾ കാണുന്ന ആധുനിക ലോകത്ത് കാണുന്ന മിക്കവാറും എല്ലാ മതങ്ങളിലും ഉപവാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിത ശൈലിയായി അവരുടെ ആത്മീയതയുടെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാര്യമെന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ പ്രധാനമായി ഉപവാസത്തിന്റെ ഗുണങ്ങൾ എന്താണ് എന്ന് നമ്മൾ അല്പമായിട്ടൊന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. സാധാരണ ഞാൻ വേദപുസ്തകത്തിലെ വചനത്തിന്റെ സത്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനലിലൂടെ വരാറുള്ളത്. എന്നാൽ എന്നോട് പലരും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് ഈ ഉപവാസത്തെക്കുറിച്ചൊരു കാര്യം പറയണം. നമുക്കറിയാം, 21 ദിവസത്തെ ഉപവാസങ്ങൾ, 7 ദിവസത്തെ ഉപവാസങ്ങൾ, 3 ദിവസത്തെ ഉപവാസങ്ങൾ, ചിലയിടങ്ങളിൽ 40 ദിവസത്തെ ഉപവാസങ്ങളൊക്കെ നമ്മൾ തുടർമാനമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം. വർഷത്തിൽ ഒരിക്കലെങ്കിലും 21 ദിവസം ഉപവസിക്കാത്ത ദൈവദാസന്മാരൊക്കെ വളരെ കുറവാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ചെറിയ പ്രായം മുതൽ എൻ്റെ ജീവിതത്തിന്റെ ശൈലി, ജീവിതയാത്രയിലും ഉപവാസം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ധാരാളമായിട്ട് ഉപവസിക്കുക, 7 ദിവസം, 15 ദിവസം, 21 ദിവസം, 40 ദിവസം. പക്ഷേ യഥാർത്ഥത്തിൽ ഉപവാസത്തിന് കുറച്ച് പ്രധാനപ്പെട്ട വളരെ വളരെ വിശേഷമേറിയ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ മനസ്സിലാക്കി ഒരാൾ ഉപവസിക്കുമ്പോൾ എന്താണ് ആൾക്ക് സംഭവിക്കുന്നതെന്ന് ഞാൻ സയന്റിഫിക്കലി സംസാരിക്കാൻ പോകും. നമ്മൾ ബൈബിൾ വെച്ച് സംസാരിക്കുമ്പോൾ വേണേൽ പറയും, പൈശാചിക ശക്തികളെ ജയിക്കാൻ ഉപവസിക്കണം, വഴികൾ തുറക്കപ്പെടാൻ ഉപവസിക്കണം, ശുശ്രൂഷകൾക്ക് പുതിയൊരു എന്തുവാ പറയുന്നത്, ഒരു പുതുക്കൽ ലഭിക്കാൻ ഉപവസിക്കണം, അഭിഷേകം വർദ്ധിക്കാൻ ഉപവസിക്കണം, കൃപാവരങ്ങൾ ലഭിക്കാൻ ഉപവസിക്കണം, ജോലി ലഭിക്കാൻ, വിവാഹം നടക്കാൻ, അഡ്മിഷൻ, ഇങ്ങനെയുള്ള ജീവിതത്തിലെ ഭൗതികമായ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്കിഷ്ടംപോലെ ക്രിസ്തീയ വിശ്വാസത്തിൽ കാണാൻ പറ്റും. മാത്രമല്ല, ചില കുതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു 3 ദിവസം ഉപവാസം വീട്ടിൽ നടത്തിയാൽ മാത്രമേ വീടിനകത്തുള്ള പോരുകൾ മാറത്തുള്ളൂ, ബന്ധനങ്ങൾ അഴിയത്തുള്ളൂ, പിന്നെ നിങ്ങളെ കെട്ടുന്ന കുറച്ച് കെട്ടുകളുണ്ട്, ആ കെട്ടൊക്കെ അഴിയാൻ ഉപവസിക്കണം, ഒരു 3 ദിവസം ഞങ്ങൾ വന്ന് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞ് തന്ത്രരൂപേണ വീടിനകത്ത് ഉപവാസം സൃഷ്ടിക്കുന്ന കള്ളപ്രവാചകന്മാർ ഇഷ്ടം പോലുണ്ട്.
ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. എന്നാൽ യഥാർത്ഥമായിട്ട് സയന്റിഫിക്കലി ഞാൻ വേറൊരു കാര്യം പറയാം, ഒരു scientifically backed benefits of fasting, ഒരു ഉപവാസത്തിന്റെ ശാസ്ത്രീയമായ പിന്തുണയോട് കൂടിയ ബെനിഫിറ്റുകൾ എന്താണ്, ഗുണങ്ങൾ എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കും. ഞാൻ അതിനിടയ്ക്ക് വെച്ച് ഒരു കാര്യം കൂടെ പറയാം. എന്താണ് ഉപവാസം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ശരീരത്തിന് കാലറി കൊടുക്കാതെ, അതായത് ശരീരത്തിന് നമ്മൾ ഭക്ഷണം കൊടുക്കാതെ ശരീരത്തെ ശരീരത്തിൽ നിന്ന് തന്നെ ഭക്ഷിച്ച്, അല്ലെങ്കിൽ ശരീരത്തിനകത്തുള്ള കൊഴുപ്പിനെ മറ്റും ഊർജമാക്കി മനുഷ്യ ശരീരത്തിനെ ഒരു അതിൽ തന്നെ ഒരു ക്രമീകരണത്തിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥയാണ് ആക്ച്വലി ഉപവാസം എന്ന് പറയുന്നത്. ഉപവാസം കൊണ്ട് ആക്ച്വലി നമ്മൾ ആഹാരം ഉപേക്ഷിക്കുന്നു, നമ്മൾ വെള്ളം മാത്രം കുടിക്കുന്നുണ്ട്. കുടിച്ചിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കുന്ന എക്സസ് ആയിട്ടുള്ള കൊഴുപ്പിനെ ഊർജമാക്കി ശരീരം സർവൈവ് ചെയ്യുന്നു. അപ്പോൾ ഒരു സർവൈവൽ മോഡിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടുപോകുന്നതാണ് ഉപവാസം. നമ്മൾ ആഹാരം കൊടുക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ജീവൻ നിലനിർത്താൻ, ഊർജം നിലനിർത്താൻ എന്ത് ചെയ്യും? അതിൽ തന്നെ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുകയും നമ്മുടെ ശരീരത്തിനകത്തുള്ള അനാവശ്യമായിട്ടുള്ള കൊഴുപ്പുകളും മറ്റും എല്ലാം ശരീരത്തിന് തന്നെ அதை ദഹിച്ച് ഊർജമായി മാറി ശരീരം സ്വയമായിട്ട് പ്രതിരോധിക്കുകയും സെൽഫ് എക്സിസ്റ്റൻസിലേക്ക് പോവുകയും ചെയ്യും. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആരംഭത്തിൽ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ ബെനിഫിറ്റിലേക്ക് പോകും. ഞാൻ പറയുന്നത് കർത്താവിന്റെ ദാസന്മാരോടും ദൈവമക്കളോടാണ്. നിങ്ങൾ ഉപവസിക്കുന്നവരാണ്. നിങ്ങളുടെ ഉപവാസം അത് സക്സസ് ആകുന്നത്, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ബോഡിക്ക് ബെനിഫിറ്റ് ആകുന്നത്. I am not talking about the spiritual matter, I am talking about your body. നിങ്ങളുടെ ബോഡിക്ക് അത് ബെനിഫിറ്റ് ആകണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഉപവാസം കൊണ്ട് നിങ്ങൾക്ക് നേരത്തെക്കാൾ ഗതികേട് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമുക്കറിയാം, നമ്മുടെ ശരീരം ഉപവാസത്തിലേക്ക് ഇടുന്നു. ചിലര് ആ ഫാസ്റ്റിങ് ദീർഘനേരം PROLONGEDFASTING ഉണ്ട്. ഈ ഫാസ്റ്റിങ്ങിൽ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട്. നമ്മൾ വെള്ളം കുടിക്കുന്നു, പച്ചവെള്ളം അല്ലെങ്കിൽ ഇതുപോലുള്ള കോഫി, മധുരമിടാത്ത കോഫിയോ മറ്റ് ഗ്രീൻ ടീയോ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കുടിക്കും. നിങ്ങൾ ഒരു അര സ്പൂൺ ഒരു ചായ, അതിനകത്തൊരു അര സ്പൂൺ പഞ്ചസാരയിട്ട് ഉപവസിക്കുന്ന ആള് എപ്പോൾ നിങ്ങൾ കുടിക്കുമ്പോൾ ആ കുടിക്കുന്ന നിമിഷം നിങ്ങളുടെ ബോഡി ഫാസ്റ്റിങ്ങിൽ നിന്ന് ഔട്ടായി. പിന്നെ നിങ്ങൾ ഫാസ്റ്റിങ്ങിലല്ല. പക്ഷെ നിങ്ങൾ ഇരിക്കുന്ന 21 ഉപവാസം നിങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ബോഡി ഫാസ്റ്റിങ്ങിലല്ല. കാരണം നിങ്ങളുടെ ബോഡിക്ക് ഊർജം എവിടെ നിന്ന് കിട്ടി? വെളിയിൽ നിന്ന് ഷുഗർ മുഖാന്തരം ലഭിച്ചു. നമ്മളൊരു ഗ്ലാസ് ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ അതിനകത്ത് ഫ്രാക്ടോസ് ഉണ്ട്, ഗ്ലൂക്കോസ് ഉണ്ട്. ഗ്ലൂക്കോസ് നമ്മൾ ഷുഗറിൽ നിന്ന് ലഭിക്കുന്ന ഫ്രാക്ടോസ് ഉണ്ട്. അതായത് ഈ എന്താ പറയുന്നത് ഫ്രൂട്ട്സിന്റെ ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന ആ കാലറി, ആ ഫ്രാക്ടോസ് നിങ്ങളുടെ ശരീരത്തിലൂടെ എത്തുന്ന നിമിഷം നിങ്ങളുടെ ശരീരം വീണ്ടും ഫാസ്റ്റിംഗിൽ നിന്ന് ഔട്ടായി. അപ്പൊ മിക്കവാറും ഒന്നോ രണ്ടോ മൂന്നോ നാലോ ചായ നല്ലപോലെ പഞ്ചസാരയിട്ട് കട്ടിക്ക് പാലൊഴിച്ച് കുടിക്കുന്ന ഉപവാസ വീരന്മാർ നമ്മുടെ ഇടയിലുണ്ട്. നിങ്ങൾ ഓരോ പ്രാവശ്യം ഓരോ ചായ കുടിക്കുമ്പോഴും നിങ്ങളുടെ ഉപവാസം കട്ടായി. പക്ഷെ നിങ്ങൾ പേരിൽ 21 ദിവസം ഉപവസിക്കുന്നുണ്ട്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ഉപവസിക്കുന്നതേ ഇല്ല. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ ഉപവാസം കൊടുക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ പട്ടിണി കിട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അല്പം മാത്രം കൊടുത്ത് നേരത്തെക്കാൾ നമ്മുടെ ശരീരം കേടുള്ളതായി മാറും. അതുകൊണ്ടാണ് മിക്കവാറും ഉപവാസമൊക്കെ കഴിയുമ്പോൾ, സാധാരണ ഉപവാസം ഒരു 21 ദിവസം ഉപവാസം കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നന്നായിട്ട് കൊഴുപ്പെല്ലാം പോയി നമ്മുടെ വയറെല്ലാം കുറഞ്ഞ് നല്ല പോലെ ആകണം. പക്ഷേ ഉപവസിക്കുന്ന വീരന്മാരെ ശ്രദ്ധിച്ചാൽ മതി, അവർക്കാണ് ഏറ്റവും വലിയ കുടവയർ. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റിങ് കൃത്യമല്ല, ഫാസ്റ്റിങ്ങിനകത്ത് കളിപ്പീര് നടന്നു. മാത്രമല്ല അവർക്ക് അൾസറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, മറ്റ് ഗ്യാസ് പ്രോബ്ലം ഉണ്ടാകാറുണ്ട്, ഒരുപാട് ദഹനത്തിന് പ്രോബ്ലം ഉണ്ടാകാറുണ്ട്, അസിഡിറ്റി ഉണ്ടാകാറുണ്ട്. ഇതെല്ലാത്തിൻ്റെയും കാരണം മാത്രമല്ല നമ്മുടെ ഇന്നർ ഓർഗൻസിനകത്ത് ഇൻഫ്ലമേഷൻസ് ഉണ്ടാകാറുണ്ട്. സോ മെനി തിങ്സ് ആണ്. അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ആധുനിക ലോകത്ത് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഈ അറിവുകളെല്ലാം ലഭിക്കും. അപ്പൊ ഞാൻ ഉപവാസം ഇരിക്കുന്ന ദൈവദാസന്മാരോട് പറയാം, ദയവായിട്ട് നിങ്ങൾ ഉപവസിക്കുന്നെങ്കിൽ നിങ്ങൾ പഞ്ചസാരയോ പാലോ മറ്റ് മധുരം കൊണ്ടുവരുന്ന, ഊർജം കൊണ്ടുവരുന്ന, കാലറി കൊണ്ടുവരുന്ന യാതൊന്നും നിങ്ങളുടെ വായിൽ വെക്കരുത്. ഉപവസിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കാം, ഗ്രീൻ ടീ മധുരമില്ലാതെ കുടിക്കാം, കോഫി മധുരമില്ലാതെ കുടിക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് എസെൻഷ്യൽ മിനറൽസ് പറഞ്ഞ മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ നമ്മുടെ നാട്ടിൽ കിട്ടും ഈ ഇലക്ട്രോലൈറ്റ്സ് എന്ന് പറയും. അതിനെ വേണമെങ്കിൽ ഒരെണ്ണം ഇട്ട് നമ്മുടെ അതിനകത്തൊന്നും കാലറി ഒന്നുമില്ല, അത് നമ്മുടെ ശരീരത്തിൽ വെള്ളമാണ്, മിനറൽസ് മാത്രമാണ്. ബോഡിക്കത് വളരെ പ്രയോജനപ്പെടും. ചായ കുടിക്കുക, അപ്പോൾ ചിലർ പറയും, ആഹാ നമുക്ക് ഇലക്ട്രോലൈറ്റ്സ് കുടിച്ച് നമുക്ക് ഉപവാസം, എന്തൊരു ഉപവാസമാണ്. ചായ കുടിച്ച് ഉപവസിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് നല്ലത് ഒരു ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഒരു ടാബ്ലറ്റ് ഇട്ട് വെള്ളം കുടിക്കുക. അതിനകത്തൊന്നും വലിയ ഉപവാസം നമ്മുടെ ബോഡിയിൽ നിന്ന് കട്ടാവത്തില്ല. ഞാൻ ഈ പറയുന്നത് ആത്മമണ്ഡലത്തിന്റെ കാര്യമല്ല, ഏതോ ആ സംഭവമൊന്നുമല്ല, ജസ്റ്റ് ടോക്കിംഗ് പ്രാക്ടിക്കലി. അപ്പോൾ ഉപവസിച്ചിരിക്കുന്ന സാധാരണക്കാരോട് ഞാൻ സംസാരിക്കും. It's not for A വലിയ ഗവേഷകനൊന്നുമല്ല ഞാൻ. ആരംഭത്തിലെ എന്താ പറയുന്നത് ജാമ്യം എടുത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഫാസ്റ്റ് ചെയ്യുമ്പോൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ ആദ്യം ഇതാണ്. രണ്ടാമത്തത് കാര്യമുണ്ട്, ഫാസ്റ്റിങ്ങിന് കട്ടാക്കുമ്പോൾ എങ്ങനെ അത് കട്ട് ചെയ്യണം എന്നുള്ളതും. ഒരിക്കലും നമ്മൾ ഫാസ്റ്റിംഗ് കട്ട് ചെയ്യുമ്പോൾ സ്റ്റാർച്ച് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, നമ്മുടെ ചോറ്, കപ്പ, ഞാൻ കണ്ടിട്ടുണ്ട് പണ്ടൊക്കെ ഉപവാസം 7 ദിവസം ഉപവാസം കഴിഞ്ഞാൽ ഉപവാസം കട്ട് ചെയ്യുന്നത് കപ്പ ഇറച്ചി നിന്നുണ്ടായിരുന്നു. അന്ന് രാത്രി നമ്മൾ ഛർദ്ദിച്ചും വയറിനും ആകെ പ്രശ്നമാണ്. കാരണം ഇതൊന്നും ആരും പറഞ്ഞു തരാനൊന്നുമില്ല.
അപ്പം മനസ്സിലാക്കണം, കാരണം 7 ദിവസത്തെ ഈ ആഹാരത്തിലുള്ള കൊതിയെല്ലാം കൂടെ നമ്മൾ ഉപവാസം തീരുമ്പോൾ അങ്ങ് തീർക്കുക, അതോടെ നമ്മുടെ ശരീരം നശിച്ചു. സത്യം പറഞ്ഞാൽ വിഷം കഴിക്കുന്നതിന് തുല്യമാണ്. അപ്പം ഇത് കട്ട് ചെയ്യേണ്ടത് കുറച്ച് കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒരു വീഡിയോ ഇടാം. ഇപ്പം തൽക്കാലം എനിക്ക് ലഭിച്ചതായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് മാത്രമല്ല ഹൊവാർഡ് യൂണിവേഴ്സിറ്റി, ഇങ്ങനെ കുറച്ച് റിസർച്ച് സെന്ററുകൾ അവർ പുറപ്പെടുവിച്ചതായ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. അതിനകത്തൊന്നുമില്ല, ഞാനൊരു 10 എണ്ണം പ്രധാനമായിട്ട് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ റിസർച്ചിൽ നിന്നെടുത്തത് നിങ്ങളുടെ ബെനിഫിറ്റിന് വേണ്ടി പറയാം. ഉപവാസം ഇരിക്കുന്ന ദൈവദാസന്മാർ, വിശ്വാസികൾ, ക്രിസ്തീയനികൾ, കിങ്ഡം ഓഫ് ഗോഡിൽ ഇരിക്കുന്ന ആളോട് ഞാൻ സംസാരിക്കും. Not only for you, but you can, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇംപ്രൂവ്സ് ബ്രെയിൻ ഫങ്ഷൻ. നമ്മുടെ ബ്രെയിനിന്റെ ഫങ്ഷനെ, നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തെ ഇത് മെച്ചപ്പെടുത്തും. അതായത് തലച്ചോറിൽ നമുക്കറിയാം, തലച്ചോറ് ഉണ്ടാക്കിയിരിക്കുന്ന ന്യൂറോൺസ് കൊണ്ട്, അതിനെ ന്യൂറോട്രോഫിക് ഫാക്ടർ എന്ന് പറയും. അതായത് BDNF എന്ന് പറയുന്ന ആ BDNF, അതായത് fasting stimulates the production of brain cells. നമ്മുടെ തലച്ചോറിനകത്തുണ്ടാകുന്ന ന്യൂറോൺസിന്റെ വളർച്ചയെ, അതിന്റെ പ്രൊഡക്ഷനെ അത് സ്റ്റിമുലേറ്റ് ചെയ്യും. ഉപവാസം ഇരിക്കുന്ന സമയത്ത് നമ്മുടെ തലയ്ക്ക് എന്തുണ്ടാകും? തലച്ചോറിനകത്ത് ധാരാളമായ ന്യൂറോൺസ് ഉണ്ടാകുകയും അതിനെ ആ ബ്രെയിൻ സെല്ലിന്റെ ഗ്രോത്തിനും അതിൻ്റെ സ്റ്റിമുലേഷനും ഫാസ്റ്റിംഗ് വളരെ നന്നായിട്ട് പിന്തുണയ്ക്കുന്നു എന്നത് സയന്റിഫിക് റിസർച്ചാണ്. അതായത് തലച്ചോറിന്റെ കോശ വളർച്ചയെ പിന്തുണയ്ക്കുകയും അൽഷിമേഴ്സ് പോലെയുള്ള, പാർക്കിസൺസ് പോലെയുള്ള ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങൾ, ന്യൂറോ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്ന പ്രോട്ടീൻ, അതിനുണ്ടാകുന്ന ആ പ്രോട്ടീൻ ഉളവാക്കുന്നത്, ഉണ്ടാക്കുന്നത് ഈ ഉപവാസത്തിലൂടെ. അപ്പം നന്നായിട്ട് ഒരു റെഗുലർ ലൈഫിൽ ഫാസ്റ്റിംഗ് എടുക്കുന്ന ആളുകൾക്ക് ഈ അൽഷിമേഴ്സ്, ഓർമ്മക്കുറവ് പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? അപ്പം ഫാസ്റ്റിംഗ് നമ്മുടെ ബ്രെയിന് വളരെ പ്രയോജനപ്പെടുന്ന ഒരു ശൈലിയാണ്. രണ്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് നമ്മുടെ സെല്ലുലാർ റിപ്പയർ, അതായത് എൻഹാൻസ് ചെയ്യും നമ്മുടെ കോശങ്ങളുടെ റിപ്പയറിങ്. നമ്മുടെ ശരീരത്തെ എന്ത് ചെയ്യും? ഒരു വർക്ക്ഷോപ്പിൽ നമ്മൾ റിപ്പയറിന് കൊണ്ടിടുന്നത് പോലെ സർവീസിന് കൊണ്ടിടാം. നമ്മുടെ ചില ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് സർവീസിന് കൊണ്ടിടുന്നത് പോലെ നമ്മുടെ ബോഡി ഉപവാസ സമയത്ത് റിപ്പയറിനിടും. അതിനെ നമ്മളിങ്ങനെ പറയുന്ന ഓട്ടോഫഗി അല്ലെങ്കിൽ ഓട്ടോഫെജി എന്നാ പറയുന്നത്. ഓട്ടോഫെജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപവാസ സമയത്ത് ശരീരം ഓട്ടോഫെജിക് മോഡിലേക്ക് സജീവമാകുന്നു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഉപവാസം ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരം എന്ത് ചെയ്യുന്നു? ഒരു ആഹാരം വെളിയിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് ജീവിച്ചേ പറ്റും, നിന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ശരീരം തന്നെ ശരീരത്തിനകത്തുണ്ടാകുന്ന കേടായ കോശഘടകങ്ങളെ, കേടായ കോശങ്ങളെ നീക്കം ചെയ്യുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ് ഞാൻ ഈ പറയുന്ന ഓട്ടോഫജി എന്ന് പറയുന്നത്. കേടായ ഈ ഇതിനെ ഉപയോഗിച്ച് എന്ത് ചെയ്യും? ശരീരം സർവൈവ് ചെയ്യാൻ തുടങ്ങും. എക്സസ് ആയിട്ടുള്ള കൊഴുപ്പിനെ ഊർജ്ജമാക്കി മാറ്റി ശരീരം എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങനെ സർവൈവ് മോഡിലേക്ക് പോയി. ആ ഒരു പ്രക്രിയക്ക് പറയുന്ന പേരാണ് ഓട്ടോഫെജി എന്ന് പറയുന്നത്.
മാത്രമല്ല, ഈ സെല്ലുലാർ ജങ്ക്, നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിനകത്ത് ഒരുപാട് മാലിന്യങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിനകത്തേക്ക് പോകുന്ന മറ്റ് കീടനാശിനികൾ, മറ്റ് ഒരുപാട് മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക്, അതിനെ മുഴുവനെയും ആട്ടോഫെജിയിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ ജങ്കിനെ മൊത്തം വൃത്തിയാക്കി നമ്മുടെ ശരീരത്തെ ശുദ്ധമാക്കും. ശുദ്ധമാക്കുന്നതിന് കൂടെ എന്താ ലഭ്യമാകുന്നത് ചോദിച്ചാൽ ക്യാൻസർ, പ്രമേഹം, ഇൻഫ്ലമേഷൻ, അണുബാധകൾ തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ തടയാനായിട്ട് ഫാസ്റ്റിംഗ് ഉപയോഗിക്കും. ഞാൻ ശ്രദ്ധിച്ചു കേൾക്കണം, ഈ യേശുവിന്റെ അടിപ്പണാൽ നമുക്ക് രോഗശാന്തി വന്നിരിക്കുന്നു എന്ന് നമ്മൾ പാട്ടുപാടി നടക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ഉപവാസങ്ങളിൽ വളരെ ശ്രദ്ധയോടെ നന്നായിട്ട് സയന്റിഫിക്കലി ബുദ്ധിപരമായിട്ട് ഉപവസിക്കുമെങ്കിൽ നമ്മുടെ ഒരുപാട് രോഗങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള ആരോഗ്യവും ബലവും നമുക്ക് ഇതിലൂടെ ലഭ്യമാണ്. ഓക്കെ, അപ്പൊ രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ സെല്ലുലാർ റിപ്പയറിംഗ് ആണ്. അത് നമ്മുടെ it will enhance cellular repair, that means autophagy. മൂന്നാമത്തത് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ഉപവാസം നന്നായിട്ട് പിന്തുണയ്ക്കും. ഹെൽത്തിനെ, അതായത് ഹാർട്ടിന്റെ ഹെൽത്തിനെ വളരെ നന്നായിട്ട് ഉപവാസം എന്ത് ചെയ്യുന്നുണ്ട്? സപ്പോർട്ട് ചെയ്യും, പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഉപവാസം രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ, അതായത് ഇംഗ്ലീഷിൽ അത് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്, ഓക്കെ, എന്നിവ കുറയ്ക്കുകയും നമ്മുടെ ശരീരത്തിലുള്ള നീർവീക്കങ്ങൾ, അതായത് നമ്മുടെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുകയും മറ്റ് നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ ഹൃദയത്തിലെ വാൽവ്, നമ്മുടെ ഹൃദയത്തിനകത്തെ ധമനികൾക്കകത്തുള്ള ഇൻഫ്ലമേഷൻസിനെ കുറച്ച് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ഹൃദയരോഗ സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യാൻ വലിയ നിലയിൽ ഉപവാസം നമ്മെ സഹായിക്കും. ആലോചിച്ച് നോക്കിയേ, ഈ കാലത്ത് ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുമ്പോൾ നമുക്ക് നല്ല ഉപവാസങ്ങൾ, മാസത്തിലോ ആഴ്ചയിലോ ഉള്ള ചെറിയ ചെറിയ ഉപവാസങ്ങൾ, പ്രൊലോങ്ഡ് ഫാസ്റ്റിങ്ങുകളൊക്കെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ, ഹൃദയത്തിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനായിട്ട് വളരെയധികം ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, അനാവശ്യമായ കൊളസ്ട്രോൾ ഇല്ലാതെയാക്കുന്നു, ഇങ്ങനെ ഹൃദയത്തിനെ പരിപോഷിപ്പാനായിട്ട് ഉപവാസം നമ്മെ സഹായിക്കുന്നു. നാലാമത്തത് പ്രത്യേകത എന്ന് പറയുന്നത് ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താനും അനാവശ്യമായ കൊഴുപ്പുകളെ ഇല്ലാതെയാക്കി നമ്മുടെ ശരീരത്തെ ഒരു പുനർജീവനത്തിലേക്ക് അല്ലെങ്കിൽ വീണ്ടും ഒന്ന് ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമ്മുടെ ഈ ഫാസ്റ്റിങ്ങിന് കഴിയും. അതായത് ഫാസ്റ്റിംഗ് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഈ ഫാസ്റ്റിംഗ് കൊണ്ട് നമ്മുടെ ശരീരഭാരം കുറയും. It promotes healthy weight loss and fat loss. ഇത് രണ്ടിനെയും യഥാർത്ഥമായിട്ട് എന്ത് ചെയ്യുന്നു? ഫാസ്റ്റിംഗ് സഹായിക്കുന്നത്. എന്നോട് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് മുമ്പ്, ഞങ്ങൾ ഈ പാസ്റ്റേഴ്സിനിടയിൽ സംസാരിക്കുമ്പോൾ, ഉപവാസം ഇരുന്നപ്പം ഒരു 2 കിലോ കൂടിയെന്ന് പറഞ്ഞു. സത്യമായിട്ട് ഇത് ഒരുപക്ഷെ നിങ്ങളിൽ പലരും അത് കേട്ടിട്ടുണ്ട്. ചിലർ ഉപവാസം കഴിഞ്ഞ് വരുമ്പോൾ നല്ലതായിട്ട് തടി വെച്ചിട്ട് വരും. ഇതെന്തൊരു ഉപവാസം എന്ന് എനിക്കറിയത്തില്ല. കാരണം എന്നറിയുമ്പോൾ യഥാർത്ഥത്തിൽ അവർ ഉപവസിച്ചിട്ടില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യത്തിന് നല്ലപോലെ കോഫി, ചായ, പിന്നെ ഷാർജ ജ്യൂസ് ഡെയിലി കുടിച്ച് ഉപവസിച്ച ആളുകൾ എനിക്കറിയാം. അവർ രാവിലെ വൈകിട്ട് പോയി ഓരോ ഷാർജ ജ്യൂസ് കുടിക്കും, എന്നിട്ട് ഫാസ്റ്റിങ്ങിലാണ്, 40 ഡേയ്സ് ഫാസ്റ്റിങ്ങിലാണ്. ഈ ആളുകൾ ഉപവാസം കഴിഞ്ഞ് വരുമ്പോൾ 2 മുതൽ 5-ഓ 6 കിലോ എന്ത് ചെയ്യും, കൂടുകയാണ്. സത്യത്തിൽ യഥാർത്ഥ ഫാസ്റ്റിംഗ് കൊണ്ട് നമ്മുടെ ശരീരഭാരം കുറഞ്ഞ് നമ്മുടെ ശരീരത്തെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കുവാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നു ഉപവാസ. അപ്പം ഈ ഉപവാസ സമയത്ത് എന്ത് ചെയ്യുന്നു, നമ്മുടെ ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കും. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ത് ചെയ്യത്തില്ല, ട്രിഗർ ചെയ്യത്തില്ല, ഇൻസുലിൻ്റെ അകത്ത് ഹൈപ്പ് ഉണ്ടാകത്തില്ല, ഇൻസുലിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ എന്തില്ല, ഗ്ലൂക്കോസ് ഒന്നും വരാത്തത് കൊണ്ട് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ അവിടെ കുറയുകയും നമ്മുടെ ആ സ്ഥലത്ത് എന്താ, നമ്മുടെ ശരീരത്തിനകത്തെ ഫാറ്റ് കത്തുകയും അത് ആ ഒരു പ്രോസസ്സ് വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ പേശികൾ, നമ്മുടെ മസിൽസിൻ്റെ അളവ് നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ആ എന്ത് പറയുന്നത് ശരീരത്തിനകത്തെ പേശികളുടെ അളവ് നിലനിർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ സംരക്ഷിച്ചിരിക്കുന്ന കൊഴുപ്പിനെ ഊർജ്ജത്തിനായി ഉപയോഗിക്കുവാൻ ഇത് ഫാസ്റ്റിംഗ് സഹായിക്കും. അതായത് നമ്മുടെ മാസ് കുറയാതെ തന്നെ നമ്മുടെ കൊഴുപ്പിനെ കുറയ്ക്കാനായിട്ട് കഴിയും. ഞാൻ ഈ പറഞ്ഞ് ശ്രദ്ധിക്കണേ, ഇത് നമ്മുടെ ഉപവാസത്തിന് വളരെ പ്രധാനമായിട്ടുള്ള പങ്കുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. അപ്പൊ അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അഞ്ചാമത്തെ പ്രയോജനം എന്ന് പറയുന്നത് ഉപവാസം കൊണ്ട് നമ്മുടെ ബോഡിയുടെ ഇൻഫ്ലമേഷൻസ് റെഡ്യൂസ് ചെയ്യും. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീർക്കെട്ട്. മിക്കവാറും ഒക്കെ നമ്മൾ പഠിച്ചാൽ മനസ്സിലാകും, നമ്മുടെ ശരീരത്തിൽ പലയിടത്തും നീർക്കെട്ടുണ്ടാകും. അത് നമ്മുടെ ധമനികൾക്കകത്ത് ഉണ്ടാകുന്ന നീർക്കെട്ട് പിൽക്കാലത്ത് എന്തായി മാറുന്നുണ്ട്? നമ്മുടെ ഹൃദയത്തിനകത്തെ ആ നരമ്പുകൾ അല്ലെങ്കിൽ ആ ഹൃദയത്തിനകത്തെ നെർവ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ആ നരമ്പുകളെ ബ്ലഡ് ഓടുന്ന ആ ഞരമ്പുകളിൽ എന്ത് ചെയ്യുന്നു? ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോഴാണ് അത് പിൽക്കാലത്ത് എന്തായി മാറുന്നു? അവിടെ കാൽസിഫിക്കേഷൻ ഉണ്ടാകുന്നു, അവിടെ കൊഴുപ്പടിയുന്നു, ഹൃദയത്തിന്റെ വാൽവുകളും ഹൃദയത്തിനകത്തെ ധമനികളും എന്ത് ചെയ്യുക, അടയുന്നു. അങ്ങനെ ഹൃദയത്തിന് ആ രക്തഓട്ടത്തിന്റെ അളവ് കുറയുമ്പോൾ സമ്മർദ്ദമുണ്ടായി ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും. ഞാൻ ഈ പറഞ്ഞു വരുന്ന സ്ഥലം ഇൻഫ്ലമേഷൻ വളരെ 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 പ്രശ്നം ഉണ്ടാക്കുന്നു. മിക്കവാറും എല്ലാ രോഗത്തിന്റെ പുറകെ ഒരു ഇൻഫ്ലമേഷൻസ്. അപ്പൊ ഈ ബോഡിക്കകത്ത് ഫുള്ളുള്ള ഈ നീർക്കെട്ടിനെ എടുത്ത് മാറ്റുന്നത് ഉപവാസം. ഉപവാസം കൊണ്ട് നമ്മുടെ ശരീരം തന്നെ സ്വയമായിട്ട് സൗഖ്യം. നീർവീക്കം ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഇൻഫ്ലമേഷൻ കൊണ്ടുവരുന്നതായ കുറേ കാര്യങ്ങൾ. ഞാൻ ആ സയന്റിഫിക് കാര്യങ്ങളൊന്നും പോകുന്നില്ല, എനിക്കത് വിശദീകരിക്കാനായിട്ട് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പിന്നെയും പോകേണ്ടി വരും. എന്നാൽ ഒറ്റ കാര്യം പറയാം, നമ്മുടെ ബോഡിക്കകത്തുണ്ടാകുന്ന നമ്മുടെ നെർവ്സിൽ, നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ലങ്സിൽ, നമ്മുടെ ശരീരത്തിൽ ഇന്നർ ഓർഗൻസിനകത്തുണ്ടാകുന്ന എല്ലാ ഇൻഫ്ലമേഷൻസിനെയും കുറച്ച് നമ്മുടെ ശരീരത്തെ പൂർവാധികമായി ആരോഗ്യത്തോടെ നിലനിർത്തുവാനായിട്ട് നമുക്ക് ഈ ഉപവാസം കൊണ്ട്. അതാണ് അഞ്ചാമത്തെ പ്രത്യേകത. ആറാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് it is improves insulin sensitivity. Insulin sensitivity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഉപവസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിനോട് കൂടുതൽ കൂടുതൽ എന്താവും, ഇൻസുലിനോട് സെൻസിറ്റിവിറ്റി കൂടും. അതായത് ഞാനതിനെ മലയാളത്തിൽ എങ്ങനെ പറഞ്ഞിട്ട് സംവേദനക്ഷമതയുള്ളതായിത്തീരും എന്ന് പറഞ്ഞാൽ, ഞാനതിൻ്റെ ഉദാഹരണം പറയാം. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഫാറ്റ് കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ലിവറിനകത്തൊക്കെ എന്ത് വരുന്നുണ്ട്, ലിവർ ഫാറ്റ്, ഫാറ്റി ലിവർ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ വരുമ്പം നമ്മുടെ ബ്ലഡിൽ ധാരാളമായിട്ട് ഗ്ലൂക്കോസ് വരികയും ആ ഗ്ലൂക്കോസിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത നിലയിലേക്ക്, അപ്പൊ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നെങ്കിലും അത് കൃത്യമായ നിലയിൽ ആ ഗ്ലൂക്കോസിനെ തിരിച്ച് എന്താക്കാൻ പറ്റുന്നില്ല, ഊർജമാക്കി മാറ്റാൻ പറ്റാത്ത നിലയിലേക്ക് നമ്മുടെ ശരീരത്തിനകത്തൊരു ഒരു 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 അവസ്ഥയുണ്ട്. അതിനെയാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നാണ് പിൽക്കാലത്ത് അതെന്താ പ്രീ ഡയബറ്റിക് ആകുകയും പിന്നെ ഡയബറ്റിക് ആകുകയും ചെയ്യും. പക്ഷേ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അത് ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ എന്നാൽ ഉപവാസ സമയത്ത് ഇൻസുലിൻ്റെ അളവ് കുറയുന്നു, നമ്മുടെ ശരീരത്തിനകത്ത് അനാവശ്യമായിട്ട് ഗ്ലൂക്കോസ് വരുന്നില്ല. അപ്പം നമ്മുടെ ഇൻസുലിനുമായിട്ട് നമ്മുടെ ബോഡി പെട്ടെന്ന് അങ്ങ് എന്ത് ചെയ്യും, സെൻസിറ്റീവ് ആകുകയും ഇത് രക്തത്തിലെ പഞ്ചസാരയെ മുഴുവൻ നിയന്ത്രിക്കാനായിട്ട് നമ്മെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഉപവാസം കൊണ്ട്, നല്ല നിലയിലുള്ള കൃത്യമായ ഉപവാസം കൊണ്ട് ടൈപ്പ് 2 ഡയബറ്റിക്കിന്റെ സാധ്യത കുറയ്ക്കാൻ കഴിയുമെന്ന് ഗവേഷണം പറയുന്നു. അപ്പം ഉപവാസം ഇരിക്കുമ്പോൾ ഷുഗർ കൂടത്തില്ല, ഷുഗറിന്റെ ടൈപ്പ് 2 ഡയബറ്റീസിനെ നിയന്ത്രിക്കാനും അതിനെ കുറയ്ക്കാനും അതിന്റെ സാധ്യത പോലും ഇല്ലാതെയാക്കാൻ നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നതാണ് ഉപവാസം എന്ന് മറക്കരുത്. അപ്പം ഇനി ഏഴാമത്തെന്ന് പറഞ്ഞാൽ it promotes detoxification. Detoxification എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ വിഷമുക്തമാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയിലൂടെ, നമ്മുടെ അന്തരീക്ഷത്തിലൂടെ, നമ്മൾ ശ്വസിക്കുന്ന വായുവിലൂടെ, നമ്മൾ പുരട്ടുന്ന ക്രീമിലൂടെ, നമ്മുടെ ശരീരത്തിലെല്ലാം രാവിലെ ക്രീമൊക്കെ വാരി തേച്ചിട്ടല്ലേ നമ്മൾ പോകുന്നത് അല്ലേ? ആ ക്രീം, ഈ ക്രീം, അതിന്റെ പുറത്ത് വേറൊരു ക്രീം, അതിന്റെ പുറത്ത് വേറൊരു ക്രീം, ഒരു ഇതെല്ലാം കൂടെ പുരട്ടും. നമ്മുടെ വിചാരം എന്നറിയാമോ, ഇതെല്ലാം കൂടെ അങ്ങ് വെളുക്കുമെന്നാ. വെളുക്കുമല്ല, നമ്മൾ ശരീരത്തിൽ പുരട്ടുന്ന ഓരോ ക്രീമും ആ ശരീരത്തിനകത്തെ ആ സ്കിന്നിലൂടെ, ആ സ്കിന്നിനകത്തെ ആ എന്ത് പറയുന്നത്, ആ എന്തോ വിയർപ്പിന്റെ ആ മുകുളങ്ങളിലൂടെ നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ്ഡ് ആകുകയും ഇത് നേരെ പോകുന്നത് കരളിലേക്കാണ്. കരളിലേക്ക് പോയി കരൾ അതിനെ ശുദ്ധീകരിച്ച്, കരളിന്റെ ജോലി എന്ന് പറഞ്ഞാൽ നീ തേക്കുന്ന മുഴുവൻ ക്രീമും നിന്റെ ബോഡിക്കകത്ത് വരുന്ന ഈ ടോക്സിൻസ് മൊത്തവും കളയുന്ന ജോലി ഈ കരളിന്റെയും കിഡ്നിയുടെയും ഒക്കെ ജോലി. അപ്പൊ കരളിനകത്ത് തന്നെ ഇഷ്ടംപോലെ ടോക്സിൻ വന്ന് നമ്മുടെ ബോഡിയിൽ പല ഭാഗത്തും ടോക്സിൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ വിഷം കൊണ്ട് നിറഞ്ഞിരിക്കും. ഈ വിഷം നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞ പിൽക്കാലത്ത് അതെന്താ മാറും, മാരകമായ രോഗങ്ങളിലേക്ക് ശരീരത്തെ കൊണ്ടു. അപ്പം നമ്മുടെ ശരീരത്തെ വിഷവിമുക്തമാക്കാനായിട്ട് ഉപവാസം വളരെ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല, നിരന്തരമായ അതായത് it promotes a constant digestions. The liver, kidney and digestive system focus on flushing toxins and rebalancing hormones, improving overall detox capacity. നമ്മുടെ ശരീരത്തിലെ ഇന്നർ ഓർഗൻസിനകത്തുള്ള മുഴുവൻ കരൾ, വൃക്ക, ദഹന വ്യവസ്ഥ എന്നിവയിലെ വിഷവസ്തുക്കളെ പുറന്തള്ളുന്നതിനും ഹോർമോണുകളെ പുനഃസന്തുലനമാക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മൊത്തത്തിലുള്ള ഒരു വിഷവിമുക്ത ശേഷി മെച്ചപ്പെടുത്തുന്നതിന് ഉപവാസം നമ്മളെ സഹായിക്കും. നോക്കി എന്തെല്ലാം ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് നോക്കി. ഇനി എട്ടാമത്തത്, ഇത് റിസർച്ചാണ് ഞാൻ പറയുന്നത്. എട്ടാമത്തത്, it extends life span. നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കും. നിങ്ങൾക്കറിയാലോ, പല ഈവൻ നമ്മൾ കൂടുതൽ ബുദ്ധമതത്തിലും മറ്റ് ബുദ്ധമതത്തിലും ഈ ഫാസ്റ്റിംഗ് വളരെ കൂടുതലായിട്ട്, ഫാസ്റ്റിംഗ് കൊണ്ട് ആയുസ്സിന് ദൈർഘ്യം കൂടും. ഇത് പ്രധാനപ്പെട്ടൊരു കണ്ടുപിടുത്തം, ഇന്നത്തെ ആധുനിക ലോകത്തെ കണ്ടുപിടുത്തങ്ങളാണ്. അതായത് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും നടുവിൽ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഉപവാസം ദീർഘായുസ് നൽകുന്ന ജീനുകളെ സജീവമാക്കുകയും വാർദ്ധക്യത്തെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. അതായത് നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ റിവേഴ്സ് ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നല്ലപോലെ ഉപവാസം ഇരുന്ന് കൃത്യമായ നിലയിൽ ഉപവസിക്കുന്ന ആളുകൾക്ക് അവരെ നോട്ടത്തിൽ അവരുടെ പ്രായം മനസ്സിലാകത്തില്ല. ചിലർക്ക് 80 വയസ്സൊക്കെ ഉള്ള ആളുകൾക്ക് ഒരു 60 വയസ്സേ തോന്നിപ്പിക്കത്തുള്ളൂ. കാരണം എന്ന് ചോദിച്ചാൽ നന്നായിട്ട് ഫാസ്റ്റിംഗ് ചെയ്ത് അവരുടെ ബോഡിയുടെ ഏജിങ് പ്രോസസ്സിനെ റിവേഴ്സ് ചെയ്ത് ആയുസ്സിനെ എന്ത് ചെയ്യുക, ദീർഘായുസിന്റെ ജീനുകളെ സജീവമാക്കി മാറ്റുന്നതിന് ഉപവാസത്തിന് വലിയ പങ്കുണ്ട്. ആയുസ്സും ചൈതന്യവും വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ഓജസ്സും തേജസ്സും എന്നൊക്കെ പറഞ്ഞ പോലെ വർദ്ധിപ്പിക്കാനായിട്ട് ഉപവാസം വളരെ അധികമായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അടുത്തത് ഒൻപതാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ it improves sleep and energy. നമ്മുടെ ശരീരത്തിൽ ഉറക്കവും ഊർജവും മെച്ചപ്പെടുന്നു. അതായത് നല്ലപോലെ ഉപവസിച്ച് നല്ല ഉറക്കവും നമ്മുടെ ശരീരത്തിന് നല്ല ഊർജക്ഷമതയും ധാരാളമായിട്ട് വർദ്ധിപ്പിക്കാനായി ഉപവാസത്തിന് കഴിയും. അതായത് ശരീരം നിരന്തരം ഭക്ഷണത്തിന്റെ പ്രോസസ്സ് ചെയ്യുന്നില്ല. അതായത് നമ്മുടെ ശരീരത്തെ എന്ത് ചെയ്യുക, റെസ്റ്റ് കൊടുക്കുക, സാബത്ത്, ബോഡിക്ക് സാബത്ത് കൊടുക്കുക. റെസ്റ്റ് കൊടുക്കുമ്പം ആ ശരീരം നമുക്ക് എന്ത് തരും, നമുക്ക് റെസ്റ്റ് തരും. ശരീരം എടുക്കുന്ന റെസ്റ്റ് നമുക്ക് ഉറക്കമായി കിട്ടും. അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നില്ല, ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിക്കുന്നില്ല എന്നതിനാൽ ഉപവാസ സമയത്ത് വ്യക്തമായ ചിന്ത, അതായത് വ്യക്തമായി പറഞ്ഞാൽ നല്ല ഷാർപ്പായിട്ട് ചിന്തിക്കാനും നല്ല സ്ഥിരമായ ഊർജം നിലനിർത്തുവാനും നല്ല മികച്ച എന്താ പറയുക ഉറക്കത്തിന്റെ ആ സർക്കിൾസ് നമുക്കുണ്ടാകാനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് സയന്റിഫിക്കലി റിപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഉപവാസം കൊണ്ട് എന്താ മനസ്സിലാക്കിയത്? ഒമ്പതാമത്തത് നല്ല ഉറക്കം, നല്ല ഊർജ്ജം. അപ്പം ഉപവാസം ഇരിക്കുമ്പോൾ അയ്യോ ഞാൻ തളർന്നേന്ന് പോകത്തില്ല. ഉപവാസം ഇരിക്കുന്നവർ ഭയങ്കര ഊർജ്ജസ്വലരായി കാണപ്പെടും. അവരുടെ എനർജി വർദ്ധിപ്പിക്കുന്നതായി കാണാൻ പറ്റും. അവർ ഉപവാസ ആഹാരം ഡെയിലി കഴിക്കുന്നവർ ഉറക്കം തൂങ്ങിയിരിക്കുമ്പോൾ ഈ ഉപവാസം ഇരിക്കുന്ന ആളുകൾ ഭയങ്കരമായിട്ട് സ്ട്രെങ്ത് ഉള്ള ആളുകളായിട്ട് കാണപ്പെടുന്നത് നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. It is true ആണ്.
മാത്രമല്ല, അവസാനമായിട്ട് ഒറ്റ കാര്യം കൂടെ, last benefit, it boost immune functions. നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് നമ്മുടെ രോഗപ്രതിരോധ പ്രവർത്തനത്തെ വർദ്ധിപ്പിക്കും. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് പല രോഗാണുക്കൾ കടന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ആ ഡിഫൻസ് സിസ്റ്റം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഉപവാസം കൊണ്ട് സാധിക്കും. അതായത് ഉപവാസം ഇരിക്കുന്ന ആളുകളിലേക്ക് പെട്ടെന്ന് രോഗങ്ങൾക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റാത്ത നിലയിൽ അതിന് പ്രതിരോധ ശക്തി കൂടുകയും നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇൻഫ്ലമേഷൻ കുറച്ച് കോശത്തിന് പുതുക്കം നൽകി, നമ്മുടെ കോശത്തിനെല്ലാം മൈറ്റോകോൺട്രിയ എന്ന് പറയും, അതിനൊക്കെ പുതുക്കം നൽകി ഉപവാസം നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ എന്ത് ചെയ്യുന്നു? ശക്തിപ്പെടുത്തും. അണുബാധകൾക്കെതിരെ പോരാടുന്നതിനും നമ്മുടെ ശരീരത്തിനകത്തുള്ള എല്ലാ ടിഷ്യൂസ് നന്നാക്കുന്നതിനും ഇത് കൂടുതൽ ഫലപ്രദമാകും. ഞാൻ ഒന്നുകൂടെ പെട്ടെന്ന് പറയാം ഈ 10 ബെനിഫിറ്റുകൾ. ഒന്നാമത്തെ ബെനിഫിറ്റ് തലച്ചോറിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നു. 2, നമ്മുടെ ശരീരത്തിന്റെ സെല്ലുകളെ, കോശങ്ങളെ റിപ്പയർ ചെയ്യുന്നു. 3, നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. 4, നമ്മുടെ ശരീരത്തിനകത്തെ ആരോഗ്യകരമായ ഭാരം കുറയുവാനും നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പുകളെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. 5, നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ, ശരീരത്തെ നീർക്കെട്ടുകളെ കുറച്ച് നമ്മുടെ ശരീരത്തെ ആരോഗ്യപരമാക്കി അപകടത്തിൽ നിന്ന് മറ്റ് അനാവശ്യമായ അനാരോഗ്യത്തിൽ നിന്ന് നമ്മളെ സഹായിപ്പാൻ ഉപവാസം ഉപയോഗിക്കുന്നു. മാത്രമല്ല, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവന്ന് അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റി ടൈപ്പ് 2 ഡയബറ്റിക്കിൽ നിന്ന് പോലും നമുക്ക് ആ സാധ്യത ഇല്ലാതാക്കാൻ ഉപവാസം നമ്മളെ സഹായിക്കുന്നു. ആറാമത്. ഏഴാമത്, നമ്മുടെ ശരീരത്തെ ഡീറ്റോക്സിഫിക്കേഷൻ ചെയ്യുന്നു, വിഷവിമുക്തമാക്കി മാറ്റുന്നു. 8, നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നൽകി നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ഏജ് റിവേഴ്സ് ആക്കാൻ ഉപവാസം നമ്മെ സഹായിക്കുന്നു. ഉറക്കവും ഊർജ്ജസ്വലതവും നമുക്ക് നൽകുന്നു. ഒൻപതാമത്. 10, നമ്മുടെ ശരീരത്തെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ വീണ്ടും സജീവമാക്കുകയും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സോ ഇങ്ങനെ അനേക ബെനിഫിറ്റുള്ള ഒരു ജീവിത ശൈലിയാണ് ഉപവാസം. അതുകൊണ്ട് ദയവായിട്ട് ഉപവാസം ഇരിക്കുന്ന ദൈവമക്കൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഞാൻ ദൈവമക്കൾ എന്ന് പറയുന്നത് ഇപ്പം മറ്റുള്ളവർ കേൾക്കുന്നെങ്കിൽ എല്ലാവരോടും ഞാൻ ചെയ്യാം, മനുഷ്യരായി നിങ്ങൾ ഉപവസിക്കുന്നുവെങ്കിൽ ദയവായിട്ട് അത് സയന്റിഫിക്കലി ഉപവസിക്കണം. ശരീരത്തിലേക്ക് നിങ്ങൾ ഇൻസുലിൻ ഹൈപ്പ് ചെയ്യുന്ന, ഇൻസുലിനെ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒന്നും നിങ്ങളുടെ ശരീരത്തിൽ കൊടുക്കരുത്. നിങ്ങൾ പ്രൊലോങ്ഡ് ഫാസ്റ്റിംഗിൽ ഇരിക്കുമ്പോൾ you must fast scientifically. അതുകൊണ്ട് ആരോഗ്യപരമായ ഒരു ജീവിതം നമുക്ക് എല്ലാവർക്കും, എസ്പെഷ്യലി ദൈവത്തിന്റെ ജനത്തിന്, കിങ്ഡം ഓഫ് ഗോഡിൽ ഇരിക്കുന്ന ദൈവമക്കൾക്ക് നമ്മുടെ ആരോഗ്യം വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനെക്കുറിച്ചും ചില കാര്യങ്ങൾ അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞോളാം. നമ്മുടെ ഇടയിൽ രോഗശാന്തി ശുശ്രൂഷകൾ ഒത്തിരിയുണ്ട്. അതുകൊണ്ടൊന്നും വലിയ കാര്യമായ മെച്ചമൊന്നുമില്ല. കാരണം അത് മെച്ചം അത് നടത്തുന്നവർക്കല്ലാതെ ജനങ്ങൾക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തെ സൂക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം, മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് പ്രൊലോങ്ഡ് ഫാസ്റ്റ് ചെയ്യാമെങ്കിൽ ഒരു 5 ദിവസമോ 7 ദിവസമോ ഒക്കെ നിൽക്കുന്ന ഉപവാസങ്ങൾ നിങ്ങൾ വ്യക്തിപരമായിട്ട് എടുക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് you can take time with God, you can read the Bible, you can read many books, you can pray. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ ശരീരത്തെ കൃത്യമായ നിലയിൽ ഉപവാസത്തിലിട്ട് നിങ്ങളുടെ ആരോഗ്യത്തെ സൂക്ഷിക്കുവാൻ ഞാൻ കർത്താവിന്റെ നാമത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അവന്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നു എന്ന് പറഞ്ഞ് ഹാർട്ട് അറ്റാക്ക് വന്ന് ചാകുന്നതിനേക്കാൾ നല്ലത് അവന്റെ അടിപ്പിണരാലുള്ള സൗഖ്യം എന്താണെന്ന് മനസ്സിലാക്കുക. ദൈവം നമുക്ക് നൽകിയ ബുദ്ധി ഉപയോഗിക്കുക. യേശുക്രിസ്തു പറഞ്ഞ പോലെ നിങ്ങൾ ഉപവസിക്കുമ്പോൾ, ലാസ്റ്റ് ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവർത്തിയില്ല, നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങൾ സ്റ്റേഡിയം എടുക്കുകയും നിങ്ങൾ വലിയ വലിയ നോട്ടീസ് അടിച്ച് നാട്ടുകാരെ മൊത്തം വിളിച്ചുകൂട്ടി പന്തലിട്ട് നടത്തണം എന്നല്ല യേശുക്രിസ്തു പറഞ്ഞത്. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ, മതത്തിന്റെ ആളുകളല്ല, യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ഉപവസിക്കുമ്പോൾ, നിങ്ങൾ ഉപവസിക്കുമ്പോൾ വാടിയ മുഖം കാണിക്കരുത്. മറിച്ച് നിങ്ങൾ ഉപവസിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ ഉപവസിക്കുക. എല്ലാ പബ്ലിക് ഫാസ്റ്റിങ്ങും വെറും കപടഭക്തി മാത്രമാണ്. അതുകൊണ്ട് ഇതിലൊക്കെ നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കുക. ഉപവസിക്കുന്നവർ ദൈവവുമായിട്ടിരിക്കുക. ഇതിൽ കൃത്യമായി സൂക്ഷിക്കേണ്ടതായ മാനദണ്ഡങ്ങൾ സൂക്ഷിക്കുക. ആരോഗ്യപരമായ ദൈവ കൃപയുള്ള അനുഗ്രഹിക്കപ്പെട്ട ആ ഒരു ജീവിതം നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിനും ദേഹിക്കും നിങ്ങളുടെ ശരീരത്തിനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദയവായിട്ട് ഒരു ദിവസമാണ് ഉപവസിക്കുന്നെങ്കിലും അത് കൃത്യമായ നിലയിൽ ഉപവസിക്കാൻ കർത്താവ് കൃപ നൽകട്ടെ. Thank you. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. Thank you.